നമസ്കാരം. പ്രധാന വാർത്തകൾ.
താപനില 0 ഡിഗ്രിയിലേക്ക്. മഞ്ഞണിഞ്ഞ് മൂന്നാർ. തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിൽ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ. കണ്ണൻദേവൻ കമ്പനി ചെണ്ടുവര എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിലാണ് ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ താപനിലയായ 0 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. Silent Valley, Kundala, Lakshmi, Munnar town, Devikulam, ODK, Kannimala തുടങ്ങിയ പ്രദേശങ്ങളിൽ കുറഞ്ഞ താപനില 2 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. മാട്ടുപ്പെട്ടി ആറാം ഡിയിൽ 3 ഡിഗ്രി, രാജമല 7 ഡിഗ്രി, തെന്മല 8 ഡിഗ്രി എന്നിങ്ങനെയാണ് കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. മിക്കയിടങ്ങളിലും മഞ്ഞുവീഴ്ചയുണ്ടായി. കഴിഞ്ഞ ജനുവരി ആദ്യ ആഴ്ചയിൽ താപനില കുറഞ്ഞത് -2 വരെ എത്തിയിരുന്നു. ക്രിസ്മസ് കരോൾ ഗാനം പാടുന്നത് മുടക്കി പോലീസ്, ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി. പാലയൂർ സെന്റ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം മുടക്കി പോലീസ്. പള്ളി കരോൾ ഗാനം പാടാൻ പോലീസ് അനുവദിച്ചില്ല. കരോൾ പാടിയാൽ തൂക്കിയെടുത്ത് എറിയുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തിയതായാണ് പരാതി. ചാവക്കാട് പോലീസാണ് ഭീഷണിയുമായി എത്തിയത്. സീറോ മലബാർ സഭ അധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിരുന്നു ഭീഷണി മുഴക്കി പോലീസ് എത്തിയത്. പള്ളിവളപ്പിൽ കരോൾ ഗാനം മൈക്കിൽ പാടരുതെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം ചരിത്രത്തിൽ ആദ്യമായാണ് പള്ളിയിൽ കരോൾ ഗാനം മുടങ്ങിയതെന്ന് ട്രസ്റ്റി അംഗങ്ങൾ അറിയിച്ചു. വർക്കലയിൽ ഗൃഹനാഥനെ വെട്ടിക്കൊന്നു. വർക്കല താഴെവെട്ടൂരിൽ ക്രിസ്മസ് രാത്രിയിൽ ഗൃഹനാഥനെ വെട്ടിക്കൊലപ്പെടുത്തി. വർക്കല താഴെവെട്ടൂർ ചരുവിള വീട്ടിൽ 60 വയസ്സുള്ള ഷാജഹാനാണ് വെട്ടേറ്റ് മരിച്ചത്. സംഭവത്തിൽ ഒരാളെ പോലീസ് പിടികൂടി. താഴെവെട്ടൂർ സ്വദേശി ഷാക്കിറിനെയാണ് പോലീസ് പിടികൂടിയത്. താഴെവെട്ടൂർ പള്ളിക്ക് സമീപം ക്രിസ്മസ് രാത്രിയാണ് സംഭവം. ലഹരി ഉപയോഗിച്ചതിന് യുവാക്കൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിനാണ് ഗൃഹനാഥനെ വെട്ടിക്കൊന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മൂന്നംഗ സംഘം താഴെവെട്ടൂർ പള്ളിക്ക് സമീപത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് ഷാജഹാൻ പോലീസിനെ അറിയിച്ചിരുന്നു. പത്തനംതിട്ടയിൽ നിയന്ത്രണം വിട്ട കാർ വീടിന്റെ മതിലിലേക്ക് ഇടിച്ചു കയറിയ അപകടം. രണ്ടുപേർക്ക് പരിക്ക്. പത്തനംതിട്ട കോന്നി നെടുമൺകാവ് ചന്ദനപ്പള്ളി റോഡിൽ കല്ലേലി പാലത്തിന് സമീപം കാർ നിയന്ത്രണം വിട്ട വീടിന്റെ മതിലിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം. പുലർച്ചെ 12:36-നാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന രണ്ടുപേർക്ക് പരിക്കേറ്റു. ഇവരെ പത്തനംതിട്ട ഗവൺമെന്റ് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. പാത വഴി കാൽനടയായി എത്തിയ ഭക്തരെ തടഞ്ഞു പരാതി. എരുമേലിയിൽ നിന്നും കാനനപാത വഴി കാൽനടയായി എത്തിയ ഭക്തരെ മരക്കൂട്ടത്ത് പോലീസ് തടഞ്ഞതായി പരാതി. പ്രത്യേക പ്രവേശന പാസ് കാണിച്ചിട്ടും മുന്നോട്ട് പോകാൻ തങ്ങളെ പോലീസ് അനുവദിച്ചില്ല എന്നാണ് ഭക്തരുടെ പരാതി. ദീർഘനേരം തങ്ങൾക്ക് മരക്കൂട്ടത്ത് ക്യൂവിൽ നിൽക്കേണ്ടി വന്നതായും സ്വാമി അയ്യപ്പൻ റോഡ് വഴി തങ്ങളെ പോകാൻ പോലീസ് അനുവദിച്ചില്ലെന്നും ഭക്തർ പരാതിപ്പെട്ടു. അതേസമയം പാതയിൽ പാമ്പിനെ പിടിക്കുന്നതിനാണ് ഭക്തരെ കയറ്റിവിടാതിരുന്നതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം.